പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ.
കരങ്ങൾ ഉയർത്തിയടിക്കാം എല്ലാവരും ചേർന്ന്.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവെ നീ അറിയുന്നു.
ബലം ഞങ്ങൾക്കാവശ്യമെന്ന് പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ഡിവൈൻ കൂട്ടായ്മയുടെ ഈ കൺവെൻഷൻ ഇവിടെ ആരംഭിക്കുമ്പോൾ പ്രത്യേകമായിട്ട് സ്നേഹബഹുമാനപ്പെട്ട പനക്കലച്ഛനെയും സ്നേഹബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പിലച്ഛനെയും ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ മധ്യത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഡിവൈൻ കൂട്ടായ്മ കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിച്ച്, പ്രത്യേകിച്ച് കർത്താവിനാൽ പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട് കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൽ ഒരുമിച്ച് ചേരുന്ന ഒരു കൂട്ടായ്മയാണ്. ഇവിടെ എല്ലാ വർഷവും നമ്മൾ ഈ ഒരു കൺവെൻഷൻ ഇവിടെ ക്രമീകരിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന ശുശ്രൂഷ അത് പ്രകാരമാണ്. നമ്മൾ തിരികൾ തെളിച്ച് നമ്മുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് നമുക്ക് ഒരു യൂട്യൂബ് ചാനൽ ഡിവൈൻ കൂട്ടായ്മയുടെ പേരിൽ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെയും പ്രാരംഭ ഉദ്ഘാടന ശുശ്രൂഷയും കൂടെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അതായത് D F M Divine Fellowship Muringoor, നമ്മുടെ കൂട്ടായ്മ ആയതുകൊണ്ടാണ് Divine Fellowship Muringoor എന്നാണ് അതിൻ്റെ ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ശുശ്രൂഷകൾ, പ്രത്യേകമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരുടെ ടോക്കുകൾ, അതേപോലെ തന്നെ സജീവമായിട്ടുള്ള സാക്ഷ്യങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ നമ്മളതിലൂടെ എല്ലാ ദിവസവും തന്നെ നമുക്ക് ഇതിൽ കാണുവാനും പങ്കെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയും ഒരു പ്രാരംഭ ആശീർവാദ ഉദ്ഘാടനം നമ്മൾ ഇതിനോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്. Praise the Lord. ബഹുമാനപ്പെട്ട പനിക്കലച്ചൻ തിരിതെളിച്ച് നമ്മുടെ ഈ കൺവെൻഷൻ ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പിലച്ചൻ അതിനുശേഷം തിരിതെളിക്കുന്നു. തുടർന്ന് ഇതിൻ്റെ കോർഡിനേറ്റേഴ്സ് തിരിതെളിക്കുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഈ ഒരു വർഷം കർത്താവ് നമ്മിലേക്ക് ചൊരിയാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ജീവജ്യോതിയായ കർത്താവിനെ നമ്മുടെ മധ്യത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം.
വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ. നിന്നെ പൂർണ്ണമായറിയാ, ഈ അറിവാലേ നിറയാ, നിറഞ്ഞ അറിവിൽ വളരാ, ഈശ്വര കൃപയാൽ നിറയാ. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ.
Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വലിയ സന്തോഷത്തിൻ്റെ ഒരു സംഭവം കൂടെ നമ്മൾ നമ്മുടെ ഡിവൈൻ കൂട്ടായ്മയിൽ ആരംഭിക്കുകയാണ്. പ്രാരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ ആരംഭിക്കുന്നു. ഡി എഫ് എം എന്ന Divine Fellowship Muringoor ഈ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ ആ, കർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലായിരിക്കുവാൻ വേണ്ടി നമ്മളൊരു പക്ഷേ ഇവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ വീടുകളിൽ ഭവനങ്ങളിൽ ഒക്കെ ആയിരിക്കുമ്പോൾ ഈ ഡിവൈൻ്റെ ഒരു ചൈതന്യം എല്ലാ ദിവസവും നമ്മിലേക്ക് പകർന്നു തരുന്ന ഒരു ശുശ്രൂഷയായിട്ടത് മാറ്റുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ആരംഭിക്കുന്നത്. അതുവഴി വലിയ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഈ ഡിവൈനിൽ നിന്ന്, ആ, പുറപ്പെടുകയാണ്. Praise the Lord, hallelujah. അപ്പോൾ ആ യൂട്യൂബ് ചാനൽ ഇപ്പോഴിവിടെ അനുഗ്രഹിച്ച്, ആ, ആരംഭിക്കുമ്പോൾ സ്നേഹബഹുമാനപ്പെട്ട, ആ, മാത്യു നായിക്കമ്പറമ്പിൽ അച്ഛൻ പ്രാർത്ഥനയോടെ ആ യൂട്യൂബ് ചാനലിനെ, ആ, ആശീർവദിച്ച് നമ്മുടെ ഈ ഒരു ശുശ്രൂഷയെ പ്രത്യേകമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ലോഗോ പ്രത്യേകമായിട്ട് പ്രകാശനം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അച്ഛൻ ആശീർവദിച്ച് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മളത്, ആ, അതിൻ്റെ സ്ക്രീനിൽ നമ്മളിപ്പോൾ, ആ, കാണാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. അച്ഛനിപ്പോൾ അത് ലോഞ്ച് ചെയ്യുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇപ്പോൾ നമ്മുടെ ഈ ലോഗോ ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പിലച്ഛൻ നമ്മുടെ ഈ ലോഗോ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. Praise the Lord, hallelujah, hallelujah. D F M Divine Fellowship Muringoor, ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. എല്ലാവരും മൊബൈൽ ഫോൺ എടുത്ത് ഇന്ന് തന്നെ ആ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും നമുക്ക് ഈ കൂട്ടായ്മയിലായിരിക്കുവാനും കർത്താവിൻ്റെ വചനം കേൾക്കുവാനും ഡിവൈൻ ധ്യാന ശുശ്രൂഷകളോടൊക്കെ ചേർന്ന് നിൽക്കുവാനുമായിട്ട് സാധിക്കുന്നതാണ്. Praise the Lord. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ, ഈ ആരംഭ ശുശ്രൂഷയിൽ ഒത്തിരി ത്യാഗത്തോടെ ബഹുമാനപ്പെട്ട പനക്കലച്ഛൻ, നമുക്കറിയാം അച്ഛൻ എപ്പോഴും ഡിവൈൻ കൂട്ടായ്മയോട് പ്രത്യേകമായിട്ടൊരു സ്നേഹമുണ്ട്. Praise the Lord. അപ്പോൾ അത്ര സ്നേഹത്തോടെ അച്ഛനിവിടെ വന്നു ഈ നമ്മുടെ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഒത്തിരി എല്ലാവരുടെയും പേരിൽ അച്ഛന് നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച്.
അതുപോലെ തന്നെ നമ്മുടെ സ്നേഹബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പിലച്ഛൻ, അച്ഛൻ്റെ ഒരു പ്രാർത്ഥനയും അനുഗ്രഹവും ആ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയുമാണ് നമ്മളെല്ലാം മുൻപോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ വലിയ പ്രാർത്ഥനയും ആശീർവാദവും നമ്മുടെ ഈ ചാനൽ ആരംഭിക്കുമ്പോൾ തന്നെ അത് വലിയൊരു അനുഗ്രഹമായി തീർച്ചയായിട്ടും മാറും. അപ്പോൾ അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നു. അപ്പോൾ അച്ഛനെ നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് അച്ഛനെ നന്ദി പറയാം.